Sister, ഈ മീഡിയയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേനും സിസ്റ്ററിന്റെ ടോക്ക് ഒത്തിരി യൂട്യൂബിലുണ്ടല്ലോ, അതിലൊത്തിരി മാതാവിനെ പറ്റി സിസ്റ്റർ സംസാരിക്കാറുണ്ട്. ആ ഡിവോഷൻ എവിടുന്നാണ് ഡെവലപ്പ് ചെയ്തത്?
മാതാവിനെ കുറിച്ചുള്ള ഒരു ഭക്തി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ 3 മണിക്ക് കേൾക്കുന്ന ഒരു അമ്മയെ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്ക് വേറെ ഒന്നും പ്രാർത്ഥിക്കാൻ അറിയത്തില്ല, പക്ഷെ എൻ്റെ അമ്മ പ്രാർത്ഥിക്കുന്ന മുഴുവൻ കൊന്തയാണ്. അപ്പൊ ആ ഒരു ഞാൻ ഇന്നും ഇനിയിപ്പോ ഇത്രയും ശുശ്രൂഷകൾ ചെയ്തെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം ജപമാലയാണ്. ജപമാലയില്ലാത്തൊരു ലൈഫിനെ കുറിച്ച് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഞാൻ ഈവൻ പെന്തക്കോസ്തുക്കാർ പോലും പ്രാർത്ഥനാ സഹായം യൂട്യൂബിലൊക്കെ ഉള്ളവർ ചോദിക്കും. അവരോട് ഞാൻ ശക്തമായിട്ട് പറയുന്നൊരു കാര്യമുള്ളൂ, നിങ്ങൾ ജപമാല ചൊല്ല്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ അങ്ങനെ ഇപ്പോഴും ഞാൻ നോക്കും, കാനഡയിൽ നിന്നൊരു സ്ത്രീ പെന്തക്കോസ്തുക്കാരിയാണ്, പക്ഷെ പുള്ളിക്കാരത്തിന്റെ ടോക്ക് കേൾക്കുന്നുണ്ട്, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ എൻ്റെ വീടിൻ്റെ അകം നിറച്ചിങ്ങനെ പേൻ പോലെ എന്തോ പെരുകി വരുവാണ്, ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് ഇതുവരെ അത് മാറുന്നില്ല, ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, സിസ്റ്റർ പ്രാർത്ഥിക്കണം. അപ്പൊ ഞാനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുമോ, ഹെയിൽ മേരി എന്നുള്ള പ്രാർത്ഥന അയച്ചു കൊടുത്തു, ഇതൊരു 50 തവണ ചൊല്ലാം, 50 തവണ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് മാറിയില്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു തരാം. ഒരാഴ്ചയെന്ന് കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഈശോ അത് എടുത്തു പറ്റും അവരുടെ വീട്ടിൽ നിന്ന്. അപ്പൊ സ്ത്രീ എനിക്ക് മെസ്സേജ് ഇന്നും എൻ്റെ മെയിലിൽ കിടപ്പുണ്ട്, സിസ്റ്റർ ഞാൻ ഒരിക്കലും ജപമാല ഇനി കൈവിടില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫിൽ ഞാൻ അത്രയും പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടലുകൾ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ മാതാവിനെ കണ്ടിട്ടുണ്ട്, ലൂർദ് മാതാവിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ലൂർദ് പോകുന്നതിന് മുമ്പ് ലൂർദ് മാതാവിനെ കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലെ വലിയ പ്രതിസന്ധിയിൽ മാതാവ് ഇങ്ങനെ വന്ന് നിന്ന ഒരു അവസരമൊക്കെ എൻ്റെ ലൈഫിലുണ്ട്. അപ്പൊ ഈ മാതാവിനുള്ള ഒരു ഭക്തി ഭയങ്കര കൂടുതലാണ് എൻ്റെ വീട്ടില്. ഈ മാതാവിന്റെ കൊന്ത ചൊല്ലി ചൊല്ലി ചൊല്ലിയാണ് എല്ലാ പരീക്ഷയ്ക്കും ഒക്കെ പാസ്സായത് കുഞ്ഞിലേ തൊട്ട്. അപ്പൊ അങ്ങനെ പഠിച്ച് പാസ്സായതുകൊണ്ട് എനിക്ക് ഈ സിസ്റ്റർ ആകാൻ വന്നപ്പോ എനിക്ക് ഈശോയെ സ്നേഹിക്കാൻ പാടില്ലായിരുന്നു, എളുപ്പമായിരുന്നു. മാതാവിനെ നമ്മൾ സ്നേഹിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈശോയിലേക്ക് നമ്മളെ അടുപ്പിച്ചു. മാതാവ് എപ്പോഴും നമ്മളെ ഈശോയിലേക്കല്ലേ കൊണ്ടുപോകുന്നത്. അപ്പൊ ഈശോയെ ഒരുപാട് സ്നേഹിക്കാൻ ഒരു പ്രേരണ എൻ്റെ ഉള്ളിൽ എപ്പോഴും തരുന്നത് പരിശുദ്ധ അമ്മയാണ്. എപ്പോൾ എൻ്റെ ജീവിതത്തിൽ ജപമാല കുറയുന്ന അപ്പോഴൊക്കെ എനിക്ക് ഈശോയോടുള്ള അകലം ഉണ്ടാകുന്നതായിട്ട് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്കതറിയാം, എനിക്കത് ഒരു കുറവ് എനിക്ക് ഫീൽ ചെയ്യും. അപ്പൊ ജപമാല ഞാൻ കൂടിക്കഴിയുമ്പോൾ ഞാൻ എന്നിങ്ങനെ എന്തോ ഒരു കൃപ വലയം ചെയ്യുന്ന എനിക്ക് ഫീൽ ചെയ്യും. ഞാൻ ജപമാല ചൊല്ലുമ്പോൾ എനിക്കതറിയാം നമ്മുടെ മനസ്സിന്റെ വലിയ ശാന്തത, അതെന്തെന്ന് പറയാൻ അനുഭവിക്കുന്നവർക്ക് അത് പറയാൻ പറ്റുള്ളൂ. എന്തോ നമ്മൾ ഏതോ ഒരു വലയത്തിലാണ്, നമുക്കത് ഫീൽ ചെയ്യും.
അങ്ങനെ ആ ഒരു അമ്മയുടെ പ്രസൻസ് ശക്തമായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് എൻ്റെ ലൈഫ് മുഴുവൻ.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, പഠന കാലഘട്ടത്തിലും ഒരു ശുശ്രൂഷയൊക്കെ ചെയ്യുമ്പോഴെല്ലാം മാതാവിൻ്റെ കൂടെയാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ. ഒരുപാട് കൊന്തയില്ല, കാരണം ദൂരെ യാത്രകളല്ലേ, കൊന്ത ചെല്ലിയിട്ട് ഞാൻ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവിടെ അത്ഭുതങ്ങളാണ്, അത്ഭുതങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന എല്ലൊക്കെ നേരെയായി ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും ദൈവം ചെയ്തിട്ടുണ്ട്. അപ്പൊ ജപമാല എന്തോരം ചൊല്ലുന്ന അത്രയും മാതാവ് എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ പിന്നെ ശുശ്രൂഷയിൽ ദൈവത്തിന് വലിയ ഇടപെടൽ പരിശുദ്ധ അമ്മ വഴിയാണ് ഞാൻ കണ്ടേക്കുന്നത്. അപ്പൊ എനിക്കതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് വലിയൊരു ഭക്തി എൻ്റെ വീട്ടിലും ഉണ്ട്, എനിക്കും അതുണ്ട്. എനിക്കറിയാവുന്നൊരു പ്രാർത്ഥനയെന്ന് ചോദിച്ചാൽ അത് നന്മ നിറഞ്ഞ മറിയമാണ്. ഞാനിപ്പോഴും തന്നെയല്ലേ യാത്രകളെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും ഇങ്ങനെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലിക്കൊണ്ടിരിക്കും, ഉറക്കെ ഉറക്കെ ചൊല്ലും. അപ്പൊ എനിക്ക് ആ ഒരു നന്മ നിറഞ്ഞ മറിയം ചൊല്ലിയാലേ ഒരു സമാധാനമുള്ളൂ. അപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെയുള്ള ഒരാൾ പറഞ്ഞു, ആൻമരിയയുടെ കൂടെ യാത്ര ചെയ്യണ്ട, ചെയ്താൽ മുഴുവൻ സമയം കൊന്തയായിരിക്കും. അത് സത്യമാണ്. അത് എനിക്ക് മിനിമം ഒരു 4 കൊന്ത യാത്രയുടെ ചെയ്താലേ ഒരു സമാധാനമുള്ളൂ എന്ന് കരുതി സിസ്റ്റർ ഒരു ദിവസം എത്ര കൊന്ത ചൊല്ലി എന്ന് മരിയ ഇപ്പൊ ചോദിച്ചാൽ അതിനൊരു ഉത്തരം എനിക്കില്ല. കാരണം ഞാൻ ഒരിക്കലും എണ്ണി കൊന്ത ചൊല്ലിയിട്ടില്ല. അത് ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കിയ ദൈവശാസ്ത്രത്തിന്റെ വ്യത്യാസമായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെതായ ഒരു വ്യൂവിൽ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു ചിന്തയായിരിക്കാം. ഞാൻ ചിന്തിക്കുന്ന ഇത്രയേ ഉള്ളൂ, എൻ്റെ മമ്മിയുടെ അടുത്ത് ചെന്ന് 50 പ്രാവശ്യം അമ്മയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിനപ്പുറത്ത് ചങ്ക് തുറന്ന് ഈശോയെ മമ്മി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അപ്പൊ ചിലപ്പോൾ ഞാൻ ഒരു കൊന്തയായിരിക്കും, ചിലപ്പോൾ ഞാൻ 10-15 കൊന്ത ചിലപ്പോൾ ചെല്ലും, ചിലപ്പോൾ 20 കൊന്ത ചെല്ലും.
ഉം. ഉം.
അത് പക്ഷേ എനിക്ക് ഈ സ്നേഹത്തോട് ചെല്ലുന്ന ഇഷ്ടമുള്ളൂ.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, മാതാവിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിച്ച ഒരു കാലഘട്ടം എനിക്കുണ്ട്. അപ്പൊ ആ മാതാവിന്റെ പാദത്തിൽ ഇങ്ങനെ തൊട്ട് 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 നന്മ നിറഞ്ഞ മറിയം ചൊല്ലും. അന്നേരം അങ്ങനെ ചൊല്ലിക്കഴിയുമ്പോൾ അതിനെല്ലാം ബ്ലെസ്സിങ് വരും, അതിനെല്ലാം അനുഗ്രഹം ഉണ്ടാകും. ഇപ്പൊ ഒരു രോഗി പ്രാർത്ഥിക്കാൻ പറഞ്ഞു, വചനമൊക്കെ പറഞ്ഞു കൊടുക്കും, പക്ഷെ അവർക്ക് വേണ്ടി ഒരു കൊന്തയല്ലും.
ഉം.
കഴിഞ്ഞ ദിവസം ഒരു ഇംഗ്ലീഷുകാരൻ എനിക്ക് മെസ്സേജ് ഇട്ടിരിക്കുകയാണ്, വലിയൊരു ഓപ്പറേഷനാണ്.
ഉം.
പുള്ളിക്കാരൻ എനിക്ക് മെസ്സേജ് ഇട്ടപ്പം ഞാൻ അവനെ വിളിച്ച് പറഞ്ഞു. അപ്പൊ അവനോട് പറഞ്ഞു, അവന് ഇങ്ങനെ കൂട്ടാണ്, അവൻ്റെ കുടലിലുള്ള പ്രശ്നമാണ്, എനിക്കൊന്ന് അൾസർ ഒത്തിരി കൂടിയിട്ടുള്ള എന്തോ ഒരു അസുഖമാണ്.
ഉം.
അപ്പൊ അവനത് കുടല് കട്ട് ചെയ്ത് ബായി കിടണമെന്ന് അവർ ചെറുപ്പക്കാരനാണ്, 31 വയസ്സേ ഉള്ളൂ, ഭയങ്കര വിഷമമാണ്.
ഓക്കെ.
അവനും ഫാമിലിയും കൂടി ആരോ പറഞ്ഞിട്ട് എന്നെ കാണാൻ വന്നാണ്.
ഉം.
അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, നീ വിശ്വസിച്ച ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടും.
ഉം.
എനിക്ക് ഞാൻ പ്രാർത്ഥിക്കും, വിശ്വ കാണിക്കും, നിനക്ക് ബായി കിട്ടേണ്ട വരില്ലെന്ന്. അപ്പൊ ഡോക്ടർമാർ ഓൾറെഡി പറഞ്ഞേക്കാണ് ബായി കിട്ടണമെന്ന്. അപ്പൊ ഇവന് ഭയങ്കര വിഷമമാണ്.
ഉം.
അപ്പൊ ഞാൻ എന്നിട്ട് അവനോട് പറഞ്ഞു, ഞാനൊരു റോസറി നിനക്ക് വേണ്ടി ഇന്ന് ചൊല്ലൂന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് മിനിങ്ങാന്നായിരുന്നു അവൻ്റെ ഓപ്പറേഷൻ. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോ വലിയ മിറക്കിളാണ്, അവന് ബാഗ് വേണ്ട, ദൈവം അവനെ അനുഗ്രഹിച്ചു. അപ്പൊ ഇന്നലെ വിളിച്ചൊക്കെ സിസ്റ്റർ ഒന്ന് വിളിച്ച് പ്രേ ചെയ്ത് തരാമോ? അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ ഞാൻ നിനക്ക് വേണ്ടി ഒരു റോസറി ഇന്നും ചൊല്ലിക്കഴിഞ്ഞു.
ഉം.
ഇന്നലെ വൈകിട്ട് ഞാൻ അവനോട് ഓപ്പറേഷൻ നടത്തി. ഞാൻ പറഞ്ഞു, നിനക്ക് ഇപ്പോഴും ഒരു റോസറി നിനക്ക് വേണ്ടി ഞാൻ ചൊല്ലുവാണ്, നിനക്കൊന്നും പറ്റില്ല. അപ്പൊ ഒരു CT സ്കാനും ഒരു എക്സ്റേ കൂടി ഇപ്പോഴുണ്ട്. കാരണം അവന് ഇങ്ങനെ എക്കിള് വന്നോണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ സംതിങ് is there അവർ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിൻ്റെ അകത്ത് ഒന്നും എല്ലാം നോർമലായിരിക്കും ഈശോ പറയാൻ പോണേ, കൊന്തയിൽ കൊള്ളാന്ന് പറഞ്ഞു. കൊന്തയിൽ. അപ്പൊ അവനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ കൊന്തയില്ലാത്ത അവൻ കൊന്തയെല്ലാം തുടങ്ങുവാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര മിറക്കിളാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒക്ടോബർ മാസം 12-ാം തീയതി ഞാൻ ഇവിടുന്ന് ബെർമിങ്ഹാമിൽ നിന്ന് ട്രെയിനാണ് അബർദീന് പോവാണ്, സ്കോട്ട്ലൻഡ് അബർദീൻ, നല്ല ദൂരെ യാത്രയാണ്. അപ്പൊ ഞാൻ ട്രെയിനിൽ കയറി ഇവിടുന്ന് എഡിൻബ്രോയിൽ ചെന്നപ്പോൾ ട്രെയിൻ ലേറ്റാണ്, 1 മണിക്കൂർ ഞാനവിടെ നിൽക്കണം, ഭയങ്കര തണുപ്പുമാണ്. ഞാനവിടെ ട്രെയിനിൽ നിന്ന് കയറി ഇരുന്നപ്പോൾ ഞാൻ ദൈവമേ എനിക്ക് സ്വസ്ഥമായിട്ടിരിക്കാനൊരു അവസരം തരണേ ദൈവമേ എന്ന് പറഞ്ഞ് എൻ്റെ സൈഡ് സീറ്റിൽ, എൻ്റെ സീറ്റൊക്കെ സൈഡാണ്, ഞാൻ കയറി നോക്കിയപ്പോൾ ഒരു ചെറുക്കനാണ്, ഒരു ചെറുപ്പക്കാരൻ, ഇംഗ്ലീഷുകാരനാണ്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു അത് എൻ്റെ സീറ്റാന്ന് പറഞ്ഞു. ഉടനെ അവൻ പറഞ്ഞു ഇവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു, ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ ഇരുന്ന് അവൻ ഇപ്പുറത്തെ എൻ്റെ സൈഡിൽ ഇരിക്കുക. അപ്പൊ ചോദിച്ചു നിങ്ങൾ നണ്ണല്ലേ, അതുകൊണ്ട് ഇവിടെ ഇരുന്നാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല ഇരുന്നോളാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഈ കൊന്തയുണ്ടല്ലോ, അപ്പൊ ഞാനിങ്ങനെ ഈ കൊന്തയിലുവാ. അപ്പൊ കുറേ നേരം കഴിഞ്ഞപ്പോ അവൻ എന്നോട് ചോദിച്ചു റോസറിയാണോ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എന്തിനാണ് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ? അപ്പൊ അവൻ എന്നോട് പറഞ്ഞു ഞാൻ ഒട്ടും പ്രാക്ടീസ് ചെയ്യുന്ന ആളല്ല, ഞാൻ കത്തോലിക്കനാണ്, എൻ്റെ അമ്മയും എൻ്റെ വൈഫും ഭയങ്കര ഫെയ്ത്ത്ഫുൾ ആണ്, അവർ മെഡ്ജുഗോറി മാതാവിൻ്റെ ഒക്കെ ഭയങ്കര വലിയ ഭക്തരാണ്. പക്ഷെ ഞാൻ ഒട്ടും പ്രാർത്ഥിക്കുകയല്ല, എനിക്ക് ഫെയ്ത്ത് ഇല്ല, ഞാൻ കുർബാനയ്ക്ക് പോയില്ലെന്ന് അവൻ പറഞ്ഞു. അപ്പൊ എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കാണും ഇവനെന്തോ ഭയങ്കര സങ്കടം കൊണ്ട് ഇവൻ പൊട്ടിക്കരയുന്ന കാണാൻ പറ്റുമോ? അപ്പൊ ചോദിച്ചു നീ എന്തിനാ കരഞ്ഞേന്ന് ഞാൻ ചോദിച്ചു അവനോട്. അപ്പൊ അവൻ പറഞ്ഞു അവന്റെ പെങ്ങൾക്ക് 29 വയസ്സേ ഉള്ളൂ, അവള് വലിയ ക്യാൻസർ വന്ന് മരിച്ചിട്ട് 2 ആഴ്ചയായിട്ടുള്ളൂ, അതാണ് അവന്റെ സങ്കടം. അപ്പൊ ഈ പെങ്ങള് മെഡ്ജുഗോറി പോയിട്ട് വന്നിട്ട് ഇവൻ ഒരു റോസറി വർഷങ്ങൾക്ക് മുമ്പ് പോയിട്ട് വന്നിട്ട് റോസറി കൊടുത്തിരുന്നു, അത് അവന്റെ കഴുത്തിലുണ്ടായിരുന്നു ഇത്രയും വർഷവും. എന്നിട്ട് അവൻ ഈ കഴിഞ്ഞിടയ്ക്ക് കുളിക്കാൻ അങ്ങോട്ട് കയറി എവിടെയോ ചെന്നിട്ട് ആ റോസറി അവിടെ വെച്ച് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ഇവന് റോസറി ഇല്ല. അപ്പൊ ഇവന്റെ പെങ്ങളുടെ ഓർമ്മയിലാണ് ഈ റോസറി കീപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇവൻ എന്നോട് പറഞ്ഞു എനിക്ക് റോസറി ഇല്ല, അതുകൊണ്ട് എനിക്ക് ഭയങ്കര അത് അവള് തന്നതായിരുന്നു, അവൾ എൻ്റെ ലൈഫിൽ നിന്ന് പോയത് എനിക്ക് ഭയങ്കര ഭാരമാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഇവനോട് പിന്നെയും കുറെ നേരം പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവൻ ഞാൻ എൻ്റെ അമ്മേനെ എൻ്റെ വൈഫിനെ ഒന്ന് ഫോൺ വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. അവൻ വിളിച്ചോളാൻ പറഞ്ഞു. വിളിച്ചിട്ട് അവരെനിക്ക് തന്നു. എന്നിട്ട് സിസ്റ്ററിനെ കണ്ടുമുട്ടി സിസ്റ്റർ മാതാവിനെ കുറിച്ച് എന്നോട് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞു പ്രാർത്ഥിച്ചു. ഇപ്പൊ ഞാൻ എപ്പോഴും എൻ്റെ ഉടുപ്പയിൽ വർഷങ്ങളായിട്ട് ഒരു ബ്ലാക്ക് മെഡ്ജുഗോറി കൊന്ത ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആർക്കും കൊടുക്കില്ല, ആര് ചോദിച്ചാലും ഞാൻ കൊടുത്തിട്ടില്ല. അപ്പൊ എന്നോട് ഈശോ പറയുകയാണ് ഈ കൊന്ത ഇവന് കൊടുക്കാൻ. അപ്പൊ ഇത് കൊടുക്കാൻ എനിക്ക് ഭയങ്കര വിഷമം. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ ആ കൊന്ത ഊരി അവന് കൊടുത്തു. ഉടുപ്പയിൽ എപ്പോഴും ഒരു കൊന്ത ഇടും നമ്മള്. അതവൻ മേടിച്ചിട്ട് പറഞ്ഞു അവന് കീപ് it ever എന്ന് അവനോട് പറഞ്ഞു കേട്ടോ. എന്നിട്ട് അവനോട് പറഞ്ഞു, അപ്പം ഞാൻ അവനോട് പറഞ്ഞു നിനക്ക് നീ എന്നോട് സിസ്റ്റർ നമ്പർ തരുമോ ഞാൻ തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവനോട് പറഞ്ഞു, അപ്പം ഞാൻ നിനക്ക് നമ്പരും തരും, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഇങ്ങനെ ഒരു കാര്യം നീ എനിക്ക് വേണ്ടി ചെയ്യുമോ എന്ന് ചോദിച്ചു. എവറി സൺഡേ കുർബാനയ്ക്ക് പോകാമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഗോഡ് പ്രോമിസ്, ഞാൻ ഇനി ഒരിക്കലും കുർബാന മിസ് ചെയ്യില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് അവനോട് പറഞ്ഞു, എന്നിട്ട് അവന് അപ്പം ഞാനൊക്കെ ആ അബർദീനിലെ ലേക്കുള്ള യാത്രയിൽ ഇത്രയും കാര്യങ്ങൾ സംഭവിക്കുക. എന്നിട്ട് ഇവൻ ആ കൊന്ത മേടിച്ചു, അവനെ കഴുത്തേലിട്ടു. എന്നിട്ട് ഇവൻ ആ കമ്പാർട്ട്മെന്റിൽ എല്ലാവരും പറയാണ്, ഷീസ് എ nun, അവൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവൾ മാതാവിന്റെ ഭക്തയാണ്, എല്ലാവരും പറയാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ രണ്ടുമൂന്ന് യുവജനങ്ങൾ അവിടെ ഇരിക്കുക. Are you nun എന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞിട്ട് അവർ പറയാം പ്ലീസ് പ്രേ ഫോർ അസ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് എൻ്റെ പാപങ്ങളൊക്കെ ക്ഷമിക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേക്കാവോ. ഞാൻ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ്. അപ്പൊ ഞാൻ ഓർത്തു, ദൈവമേ, മാതാവ് ഞാൻ ആ കൊന്ത കൊടുത്തപ്പോഴത്തേക്ക് ആ കമ്പാർട്ട്മെന്റിൽ നിന്നിട്ട് ഭക്ഷണം മേടിക്കാനായിട്ട് ചെന്നപ്പോൾ അവിടെയുള്ള എല്ലാവരും ഇവർ വിളിച്ചു കൂട്ടി. എന്നിട്ട് പറഞ്ഞ് സിസ്റ്ററിനോട് പ്രാർത്ഥിക്കാൻ പറ. ഞാൻ കണ്ടിട്ടില്ല ഇവരാരാന്ന് പോലും എനിക്കറിയത്തില്ല. ട്രെയിനിൽ വെച്ച് നടന്ന സംഭവം ഞാൻ നിങ്ങളോട് പറയും. അപ്പൊ അത്രയും മാതാവ് ഇടപെടുവാണ്. അപ്പൊ മാതാവിന്റെ ആ ഒരു ഇടപെടൽ വഴി ആ ഒരാൾ വിശുദ്ധ ഇപ്പൊ കഴിഞ്ഞ ദിവസം വിളിച്ചു തന്നെ. അപ്പൊ മാതാവിന്റെ ഒരു ഇടപെടൽ വഴി ജപമാല ചൊല്ലാനുള്ള ഒരു വഴി, വിശുദ്ധ കുർബാനയ്ക്ക് പോകാനുള്ളൊരു വഴി ദൈവം അവൻ ഒരുക്കി കൊടുത്തു. അപ്പൊ എനിക്കറിയാം മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. ഞാൻ ഒരിക്കലും ഇങ്ങനെ മാതാവ് അവിടെ ഉണ്ടല്ലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ ഒത്തിരി ശ്രദ്ധിക്കാൻ പോകാറില്ല. എനിക്കിഷ്ടമാണ് ലൂർദ്, ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് ലൂർദ്. പിന്നെ മെഡ്ജുഗോറി ഇഷ്ടമാണ്, ഫാത്തിമ ഇഷ്ടമാണ്. കമ്പയർ ടു ഈ മൂന്നെണ്ണം വെച്ച് നോക്കിയാൽ ഏറ്റവും ഇഷ്ടം ലൂർദാണ്. ലൂർദിൽ ഇനിയും പോയിരിക്കണമെന്ന് എനിക്കിഷ്ടമുണ്ട് എന്ന് കരുതി ഇപ്പോൾ ഒരാൾ പറയാണ് മാതാവിന്റെ വലിയൊരു ദർശനം അവിടെ കിട്ടി, സിസ്റ്റർ വരുന്നോ, എനിക്ക് പോകാൻ ഇഷ്ടമില്ല, ഞാൻ പോകത്തില്ല. കാരണം മാതാവ് നമ്മുടെ കൂടെയുണ്ട്, മാതാവ് നമ്മുടെ കൂടെയുണ്ട്, നമ്മളെ മാതാവ് സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. എൻ്റെ വിശ്വാസമാണത്. ഞാൻ കണ്ടിട്ടുണ്ട് കണ്ണുനീരുകളിൽ ഒപ്പിയെടുക്കുന്ന മാതാവ്. മാതാവിന്റെ അത്ഭുതമില്ലെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. മാതാവ് സഹായിക്കും നമ്മളെ, അത് നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്ന് കരുതി ഓടി ഓടി പോകുന്ന ഒരു രീതിയൊന്നും എനിക്കില്ല. ഞാൻ അങ്ങനെ ഒരിക്കലും അത് ഇന്നും ഇന്നും എവിടെ ഇങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യത്തില്ല. എനിക്കതിനോട് താല്പര്യമില്ല. പക്ഷെ എനിക്ക് മാതാവിനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സ്നേഹമാണ്. മാതാവിനെ എന്നോടും ഭയങ്കര ഇഷ്ടമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈശോയുടെ മണവാട്ടിയാകാൻ മാതാവാണ് എന്നെ ഒരുക്കിയത്. എപ്പോഴും ഞാനതാ പറഞ്ഞല്ലോ, തൃത്വം വന്നിങ്ങനെ നമ്മളോട് പറയുന്ന ആ ഒരു ലെവലുണ്ടല്ലോ, ആ ഒരു തലത്തിൽ ഞാൻ അമ്മയെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് മാതാവിനോട് ഒരു ഭയങ്കര ഭക്തിയുണ്ട്. എനിക്ക് പറ്റുന്ന പോലെ എല്ലാം ജപമാല ചൊല്ലും. ദൈവജനത്തിന് വേണ്ടി ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്നു ജപമാല വഴി തന്നെയാണ്. എന്തെല്ലാം അത്ഭുതങ്ങൾ ഈശോ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ടോ അതെല്ലാം ജപമാല വഴി മാത്രമേ ഉള്ളൂ. വലിയ മിറക്കിളുകൾ, എയ്ഡ്സ് വരെ ഈശോ സുഖപ്പെടുത്തിയ അനുഭവങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം ജപമാല വഴിയാണ്. അവരോർക്കുമായിരിക്കും സിസ്റ്റർ പ്രാർത്ഥിച്ചിട്ടാ, ഒരിക്കലും അതല്ല. ജപമാല വഴി ദൈവം ചെയ്ത വലിയ അത്ഭുതങ്ങളാണ്.
ഈ മാതാവിനോട് ഡിവോഷൻ ഇല്ലാത്തവര് അത് എവിടെ തുടങ്ങണം, അതെങ്ങനെ ഡിവോട്ടഡ് ആകാൻ പറ്റും എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള അഡ്വൈസ് എന്തായിരിക്കും സിസ്റ്റർ കൊടുക്കുന്നത്?
അതിപ്പോ ഞാൻ പ്രത്യേകിച്ച് ഇപ്പൊ ഞാനിപ്പോ ഇവിടെയൊക്കെ പോകുമ്പോൾ നമുക്കറിയാലോ, ഇവിടുത്തെ യുവജനങ്ങൾക്ക് അത്രയൊരു ഇന്റിമസി പരിശുദ്ധ അമ്മയോടോ വിശുദ്ധ കുർബാനയോടോ അവർക്ക് വളരെ കുറവാണ്. അവർക്കതൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു തലമാണ്. അപ്പം ഞാൻ ഒരിക്കലും ഒരു സ്ഥലത്ത് ഒരു കൊച്ചിനെ സന്ദർശിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, സിസ്റ്ററെ എനിക്ക് സ്ട്രഗിൾസുകളൊന്നും എൻ്റെ ലൈഫിൽ വന്നിട്ടില്ല. അപ്പൊ എനിക്കെല്ലാം എൻ്റെ പേരൻസ് പ്രൊവൈഡ് ചെയ്തു. അപ്പൊ എല്ലാവരും പ്രൊവൈഡ് ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ എല്ലാം കൊണ്ടും ഓക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ള സിസ്റ്റർ പറയുന്ന ഈ മദർ മേരി അല്ലെങ്കിൽ മദർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളതോ അല്ലെങ്കിൽ സിസ്റ്റർ പറയുന്ന ഈശോയുടെ എക്സ്പീരിയൻസോ എനിക്കില്ലെന്ന് അവൾ എന്നോട് ഷെയർ ചെയ്യുവാണ്. കാരണം അവൾ വലിയൊരു ആളാണ്, അവൾ ഭയങ്കര പഠിപ്പിസ്റ്റൊക്കെയാണ്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു ഒറ്റ കാര്യമുള്ളൂ മോളെ, അപ്പൊ ഞാൻ അവരോടൊക്കെ ഒരിക്കലും പെട്ടെന്ന് നിങ്ങൾ പോയി 50 നന്മ ഒരിക്കലും ഞാൻ പറയാറില്ല. അറ്റ്ലീസ്റ്റ് 5 മിനിറ്റ്സ് നിങ്ങൾ ദൈവത്തെ സന്നിധി ചെലവഴിക്കുക.
എനിക്കൊരു എക്സ്പീരിയൻസ് തരണേന്ന് മാത്രം പ്രാർത്ഥിക്കുക.
ഉം.
പറ്റുമെങ്കിൽ ഒരു 3 ഹെയിൽ മേരി ചൊല്ലുക.
ഉം.
ഇത് ഞാൻ അവരോട് പറയും. പിന്നെ അവരെ എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാറുണ്ട്.
ഉം.
അങ്ങനെ പല പിള്ളേരെ ഈശോ ജപമാല ചൊല്ലാനായിട്ടുള്ള ഒരു പ്രേരണ കൊടുക്കാൻ ഈശോ എനിക്ക് ഈ നാളുകൊണ്ട് സഹായിച്ചിട്ടുണ്ട് എന്നെ.
ഉം.
കാരണം എന്നാന്ന് ചോദിച്ചാൽ അവരോടിപ്പം ഞാൻ പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു റോസറി ചൊല്ലുക അല്ല 50 പിതാ, അവർക്ക് ബോറിംഗ് ആണ്, അവർക്കത് ഒരു എക്സ്പീരിയൻസ് അല്ല.
ഉം.
പക്ഷെ അതേസമയം ഇവരോട് ഞാൻ ഒരു മാസക്കാലം നിങ്ങളൊരു 5 മിനിറ്റ് ഫോണും എല്ലാം മാറ്റി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് എനിക്കൊരു എക്സ്പീരിയൻസ് തരണമെന്ന് പ്രാർത്ഥിക്കാം. അപ്പം ഞാനത് കണ്ടിട്ടുണ്ട് അവരിൽ വരുന്ന ചേഞ്ച്.
ഉം. ഉം.
അങ്ങനെ അല്ലാതെ പെട്ടെന്ന് അവരെ കൊണ്ട് ഒരു സ്ഥലത്ത് കൊണ്ട് ഇരുത്തുന്നതിലോ അതിലൊന്നും ഒരു ഇവിടത്തെ ലെവലിൽ എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല.
ഉം. ഉം.
സമയം നാട്ടിലാണ് എനിക്ക് കുറച്ചും കൂടെ പറ്റും. പക്ഷെ ഇവിടെ ഞാൻ ഒരിക്കലും അങ്ങനെ പ്രത്യേകിച്ച് യൂത്തിലോ ചിൽഡ്രൻസിലോ ഒരു എക്സ്പീരിയൻസ് ഡിവോഷൻ മദർ മേരിയോടാണേലും ഈശോടൊരു ഇന്റിമസിയോ അവർക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പെട്ടെന്ന് ഈ ലെവലിൽ പറ്റില്ല.
ഉം. ഉം. ഉം.
സമയം നമുക്ക് അവരെ ചെയ്യാൻ പറ്റും. പക്ഷെ അതിങ്ങനെ ട്രൈ ചെയ്യണം. ഇങ്ങനെ ഒരു അവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് കൂടി കഴിയുമ്പോൾ നമ്മൾ പറയുന്ന വാക്കുകൾക്കൊരു വില കൊടുക്കുന്ന ഒരു സമയമാണ്.
ഉം.
നമുക്ക് വരുന്നൊരു അബദ്ധം നമ്മൾ ചിലപ്പോൾ അവരോട് പറയും നിങ്ങൾ അരമണിക്കൂർ പ്രാർത്ഥിച്ചു, അതവർക്ക് പറ്റില്ല.
ഉം.
അവർക്കത് ബോറിംഗ് ആണ്. അവർ എല്ലാവരും പറയുന്നത് ഇൻട്രസ്റ്റ് ഇല്ല അവർക്ക്, അതാണ് അവരുടെ പ്രശ്നം.
ഉം.
അപ്പൊ ആ ഒരു ലെവലിൽ എനിക്ക് തോന്നുന്ന അവരെ ഒരു 5 മിനിറ്റ് ട്രൈ ചെയ്യാൻ പറഞ്ഞാൽ ഡെഫിനറ്റ്ലി അവർ ട്രൈ ചെയ്യും. ഇവിടുത്തെ പിള്ളേർ അങ്ങനെയാണ്.
ഉം.
അപ്പൊ ആ രീതിയിൽ അവരെ കൊണ്ടുവരാൻ പറ്റൂന്നാണ് ഞാൻ ചിന്തിക്കുന്നതും എൻ്റെ ഒരു അഡ്വൈസും അതാണ് അവരോട്.
സിസ്റ്റർ തുടക്കത്തിൽ പറഞ്ഞായിരുന്നല്ലോ സിസ്റ്ററിന് ഏറ്റവും വലിയതായിട്ട് കിട്ടിയൊരു സമ്മാനം അല്ലെങ്കിൽ ജോയി പ്രാർത്ഥിക്കുന്ന പേരൻസ് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് വന്നതെന്നുള്ളത്. അവരെ പറ്റി കുറച്ചുകൂടി ഒന്ന് പറയാവോ?
പപ്പ അമ്മയും ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ട് പ്രാർത്ഥിക്കും. നമ്മൾ വലിയ ധ്യാന ശുശ്രൂഷയ്ക്ക് പോകുന്നൊരു ഫാമിലി എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, മറിച്ച് ബേസിക്കലി നല്ല പ്രെയർഫുള്ളാണ്, വിശ്വാസമുള്ള ഒരു അപ്പനെ അമ്മയാണ് ഈശോ എനിക്ക് തന്നേക്കുന്നത്.
ഉം.
അവർ സൺഡേകളിൽ കുർബാനയ്ക്ക് പോവുക, പിന്നെ വൈകുന്നേരത്തെ കുടുംബ പ്രാർത്ഥന എൻ്റെ അറിവുള്ളിടത്തോളം നാളൊരിക്കലും അത് മുടക്കിയിട്ടില്ല.
ഉം. ഉം.
അത് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിലും മമ്മി ഞങ്ങളെ അത് കൂട്ടിപ്പിടിച്ചിരുത്തി എല്ലാ ദിവസവും. നമ്മുടെ കുഞ്ഞുങ്ങളായിരിക്കും, നമുക്ക് അതിനൊന്നും വലിയ താല്പര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല.
ഉം.
പക്ഷെ വടിയെടുത്ത് അടിച്ചാണെങ്കിലും ഒരു കൊന്ത ചൊല്ലി വീട്ടിലെന്നും അതുപോലെ തിരുഹൃദയ ജപമാല, മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥന, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ എന്നും ഉണ്ടാവും. അത് ഒരിക്കലും മുടങ്ങിയിട്ടില്ല.
ഉം.
അത് പപ്പായാണെങ്കിലും ആ കാര്യത്തിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരിതുണ്ട്. പിന്നെ അവരൊരിക്കലും എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുമെന്ന് എനിക്ക് ഇപ്പോഴൊക്കെ പിന്നെ കുറച്ചുകൂടെ സാഹചര്യങ്ങളുണ്ട്.
ഉം.
അന്നൊന്നും നമുക്കതൊന്നും ഒരിക്കലും പറ്റിയിട്ടില്ല.
ഉം.
പക്ഷെ പപ്പായും അമ്മയും എന്നും ഞായറാഴ്ച കുർബാനയ്ക്ക് പോവുകയൊക്കെ ചെയ്യാം. ഞങ്ങളെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് വിടുമായിരുന്നു. ഒരു ദിവസം പോലും കുർബാന മുടക്കിയല്ല.
ഉം.
എവരുടെ രാവിലെ വെളുപ്പിനെ എഴുന്നേപ്പിച്ച് വിടും. അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സഹോദരങ്ങളാണെങ്കിലും ഈശോയുടെ കൃപ കൊണ്ട് നാളെ നമുക്കല്ല അവരൊക്കെ ചെറുപ്പത്തിൻ്റെതായ ഇതിലൊക്കെയാണ്.
ഉം.
എന്നിരുന്നാലും അവരുടെ ജീവിതത്തിലെ ഒരു പ്രെയർഫുൾ ലൈഫ് എൻ്റെ ബ്രദറും എൻ്റെ സിസ്റ്ററും. എൻ്റെ സിസ്റ്റർ ഇപ്പോൾ ഇവിടെ UK-യിലുണ്ട്, അവളിവിടെ ബോൺമോത്തിലുണ്ട്. പിന്നെ എൻ്റെ ബ്രദർ അവർ ഫാമിലിയായിട്ട് ന്യൂസിലൻഡിലാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപയാൽ അവരും ഈ ഞായറാഴ്ച കുർബാനയും കുടുംബ പ്രാർത്ഥനയ്ക്കും ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇതുവരെ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ചൊക്കെ പുഷ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു.
എന്നാലും ആ ഒരു പ്രെയർഫുൾ ലൈഫിൽ നിന്ന് മാറിപ്പോകാനായിട്ട് ഇതുവരെ അവർ പോയി ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളാകെ 3 മക്കളാണുള്ളത്. വീട്ടിലാണെങ്കിലും അവർ പ്രാർത്ഥനയുണ്ട്. പിന്നെ എനിക്ക് പപ്പായ അമ്മയും പപ്പായുടെ അമ്മയുണ്ട്, അമ്മയുടെ അമ്മയുണ്ട്, അവരുമൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. അങ്ങനെ ഒരു പാരമ്പര്യമുള്ള ഒരു കുടുംബമായിട്ട് ദൈവം നമ്മളെ കൊണ്ടു നടക്കുന്ന ഒരു വിശ്വാസമുണ്ട് നമുക്ക് കുടുംബത്തിൽ. നാളെ അതുണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം ഇവിടുത്തെ സാഹചര്യങ്ങൾ, ന്യൂസിലൻഡിലെ സാഹചര്യങ്ങളും വിഭിന്നമല്ലല്ലോ. അപ്പോൾ വരും തലമുറകളിൽ അത് ഉണ്ടാകണമെന്ന് എപ്പോഴും ഞാൻ ഇവരെ ഇൻസിസ്റ്റ് ചെയ്യാറുണ്ട്. എപ്പോഴും ഒന്നും അവർക്ക് താല്പര്യപ്പെടാറില്ല. പക്ഷേ എന്നാലും ഒരു സിസ്റ്റർ എന്ന നിലയിൽ ഞാൻ പിന്നെ കണ്ട അനുഭവങ്ങളൊക്കെ വെച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട് അവരോട്. കാരണം കുഞ്ഞു പിള്ളേരാണ് അവർക്കുള്ളത്. അപ്പം കൂടുതൽ പിള്ളേരെ വിശ്വാസത്തിൽ വളർത്താൻ കുടുംബ പ്രാർത്ഥനയും കുർബാനയും അത് മുടങ്ങാറില്ല. പിന്നെ ഒത്തിരി വലിയ ധ്യാനത്തിനൊന്നും പപ്പായമ്മയും പോകില്ല. പക്ഷെ വർഷത്തിലൊന്ന് ഓരോ ധ്യാനത്തിന്, വാർഷിക ധ്യാനത്തിന് പപ്പായ അമ്മ പോകാറുണ്ട്. അത് അവർക്ക് ഇഷ്ടമുള്ളിടത്തില്ലെങ്കിൽ ഞാൻ തന്നെ അത് ബുക്ക് ചെയ്ത് കൊടുക്കും. അങ്ങനെ അവർ നേരത്തെ തൊട്ട് അത് എനിക്ക് തോന്നുന്നൊരു പിന്നെ ആദ്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ കഷ്ടപ്പാടുകൾ, നമുക്ക് സ്വന്തമായിട്ട് സ്ഥലമോ വീടോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ബ്രദറിനും ഒക്കെ നല്ല ജോലിയെല്ലാം കിട്ടി അവരൊക്കെ വലിയ നിലയിലേക്ക് എത്തിയപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വീട്, സ്ഥലം, നമ്മൾ എന്തില്ല എന്ന് നമുക്ക് തോന്നി അതെല്ലാം ദൈവം സമൃദ്ധമായിട്ട് വീട്ടിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈശോയുടെ കൃപ കൊണ്ട് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വലിയൊരു കടബാധ്യത ഈ നിമിഷം വരെ വീട്ടിലില്ല. പക്ഷെ കുഞ്ഞിലെ ഇതെല്ലാം അനുഭവിച്ചു, ഒത്തിരി സങ്കടങ്ങളോട് പോയി. പക്ഷെ അന്നൊക്കെ അമ്മ പറയുമായിരുന്നു, ഈശോ തരും, ആ ഈശോ തന്നു, ആ ഈശോ എല്ലാം തന്നു, ജോലിയും തന്നു, എല്ലാം ദൈവം കൊടുത്തു. പക്ഷെ ഞാൻ മടത്തി പോയപ്പോൾ എല്ലാവരും പറഞ്ഞു ആ വീടിന് രക്ഷപ്പെടുകയല്ലായിരിക്കുന്നു. പക്ഷെ ഒരു സത്യമാണ്, ഒരു സിസ്റ്റർ ഒരു വീട്ടിൽ നിന്നുണ്ടെങ്കിൽ ആ സിസ്റ്ററിന്റെ പ്രാർത്ഥനയുണ്ടെങ്കിൽ വീട് രക്ഷപ്പെടും. ഇന്ന് ആ നാട്ടിലുള്ള എല്ലാവരും പറയും ആ കൊച്ചു മടത്തി പോയോണ്ട് ആ വീട് ഇത്രയും അനുഗ്രഹിക്കപ്പെട്ടെ. സത്യമാണ്. കാരണം ഞാൻ എപ്പോഴും ഈശോയോട് പറയും, ഈശോ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല, എൻ്റെ പപ്പായ അമ്മ എല്ലാ ദിവസവും രാവിലെ ഞാൻ സക്രാരിക്കകത്ത് അടച്ചു വെക്കും, പപ്പായ അമ്മ എൻ്റെ സഹോദരങ്ങളെ നീ നോക്കിക്കോണം. കാരണം ഞാൻ അങ്ങനെ എപ്പോഴും വിളിക്കാറില്ല വീട്ടിലേക്ക്, അതിനുള്ളൊരു സമയം നമുക്കില്ല. പിന്നെ അങ്ങനെ എപ്പോഴും വീട്ടിൽ ഇവിടുന്നാണേലും അവിടെ നിന്നാണേലും എപ്പോഴും വീട്ടിൽ പോകോ പരിപാടികളൊന്നും എനിക്കില്ല. പക്ഷെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. രാവിലെ സക്രാരിക്കകത്ത്, രാവിലെ ചാപ്പലിൽ വന്ന് മുട്ടുകുത്തുമ്പോൾ തന്നെ സക്രാരിക്കകത്ത് എൻ്റെ പപ്പായ അമ്മയും സഹോദരങ്ങളെ അടച്ചു വെച്ചേക്കും. ഇനി ഈശോ നോക്കണം, ഈശോയുടെ ഇഷ്ടം. ഇപ്പൊ ലാസ്റ്റ് വീക്കിലും അമ്മയ്ക്ക് വലിയൊരു പ്രശ്നമായിരുന്നു, ബയോപ്സിയൊക്കെ എടുത്തു. അപ്പോൾ അത് ഒരു ബയോപ്സിയിൽ ചെറിയൊരു ഡൗട്ട് അവർ പറഞ്ഞു. പിന്നെ അടുത്ത ബയോപ്സി ഫുള്ള് ലിംബിനോടൊക്കെ എടുത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി പേര്, എന്നേക്കാൾ കൂടുതൽ ഒരുപാട് പേര് മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. വലിയൊരു മിറക്കിൾ പോലെയാണ്, ഒന്നുമില്ല ഒന്നുമില്ല, കംപ്ലീറ്റ് പെർഫെക്റ്റ്ലി ഓക്കെ ആണെന്ന് പറഞ്ഞ റിസൾട്ട് വന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കും, എനിക്ക് എപ്പോഴും ആ സമയത്ത് ഞാൻ വിളിച്ചിട്ട് പോലുമില്ല. പക്ഷെ വിളിക്കാൻ സമയം കിട്ടിയില്ലെങ്കിലും ദൈവം അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. അങ്ങനെ ഫാമിലിയിൽ ഈശോയുടെ കൃപ കൊണ്ട് വിശ്വാസപരമായിട്ടും ഒത്തിരി ദൈവം കൊണ്ട് നടക്കുന്നു. പ്രാർത്ഥനയുണ്ട് എന്ന് കരുതി ഭയങ്കരമായ പ്രയർഫുൾ ആണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പിന്നെ മമ്മി എന്നും 3 മണിക്ക് എഴുന്നേൽക്കും. അത് എത്ര വയ്യെങ്കിലും, മമ്മിക്ക് ഇപ്പൊ 62 വയസ്സുണ്ട്, എന്നാ വയ്യെങ്കിലും അമ്മ രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. കൊന്തയെല്ലി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
ആ പ്രാർത്ഥനയാണ് ഇന്നും എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയാണ് ഒരു വിളക്ക് പോലെ എൻ്റെ ജീവിതത്തെ പിടിച്ചു നിർത്തുന്നത്. അമ്മ എപ്പോഴും പറയും, എൻ്റെ കൊച്ചിൻ്റെ നാട്ടിലൊക്കെ ഞാൻ വെള്ളയുടുപ്പായിരുന്നല്ലോ, അപ്പോൾ വെള്ളയുടുപ്പിൽ ഒരു കളങ്കം വരാനുണ്ടാകരുതേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കും. അത് മാത്രമേ എൻ്റെ അമ്മ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, വലിയ ആളാക്കണമെന്നോ ഒന്നും അമ്മ പ്രാർത്ഥിച്ചിട്ടില്ല. അപ്പോൾ അത് ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടലാണെന്ന് ഞാൻ ചിന്തിക്കുവാണ്. അവിടെ നിന്ന് കിട്ടിയതേ ഉള്ളൂ. എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടിയിട്ടുണ്ടോ അത് മാത്രമേ എനിക്ക് ഇന്നും ഉള്ളൂ, ഇനി എന്നും അതേ ഉണ്ടാവുള്ളൂ താൻ.
Praise the Lord. സിസ്റ്ററെ, ഞങ്ങളോട് ഇത്രമാത്രം സമയം ചെലവഴിച്ചതിനും സംസാരിച്ചതിനും ഒത്തിരി നന്ദി പറയുന്നു. ഞങ്ങളെയും മിനിസ്ട്രീനും സിസ്റ്ററും പ്രാർത്ഥനയിൽ ഓർക്കണം.
തീർച്ചയായും.